2023-24 സാമ്പത്തിക വർഷത്തിൽ റെക്കോർഡ് വരുമാനവുമായി ഇരവികുളം ദേശീയോദ്യാനം. 12 കോടി 24 ലക്ഷം രൂപയാണ് ഇരവികുളം ദേശീയോദ്യാനത്തിൽ നിന്ന് വരുമാനമായി സർക്കാരിന് ലഭിച്ചത്. 2022-23 വർഷത്തിൽ 10 കോടി 99 ലക്ഷം രൂപ ലഭിച്ചതായിരുന്നു മുൻകാലത്തെ വലിയ തുക.
മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ് ഇരവികുളം ദേശീയോദ്യാനം. പ്രകൃതി മനോഹാരിതയും വരയാടുകളുമാണ് സഞ്ചാരികളെ ഇരവികുളത്തേക്ക് ആകർഷിക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ റെക്കോർഡ് വരുമാനമാണ് ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ ഭാഗമായി ലഭിച്ചത്. 12.24 കോടി രൂപയാണ് ഇരവികുളം ദേശീയോദ്യാനത്തിൽ നിന്നും വരുമാനമായി സർക്കാരിന് ലഭിച്ചത്. 2022-23 വർഷത്തിൽ 10.99 കോടി രൂപ ലഭിച്ചതായിരുന്നു മുൻകാലത്തെ വലിയ തുക. നിയമസഭയിൽ എ രാജ എംഎൽഎയുടെ ചോദ്യത്തിന് മന്ത്രി എ കെ ശശീന്ദ്രൻ നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുള്ളത്. ഇരവികുളം ദേശീയോദ്യാനത്തിന് കീഴിലുള്ള രാജമല, മറയൂർ റോഡിലെ ലക്കം വെള്ളച്ചാട്ടം എന്നിവിടങ്ങൾ സന്ദർശിക്കാനെത്തുന്ന സഞ്ചാരികളിൽ നിന്നുള്ള വരുമാനമാണിത്. ഇരവികുളം ദേശീയോദ്യാനത്തിൽ 1992 മുതലാണ് വിനോദസഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിച്ചത്. ഇതിനുശേഷമുള്ള ഏറ്റവും വലിയ വരുമാനമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ലഭിച്ചത്. 2023-24 വർഷത്തിൽ 6,14,425 പേരാണ് രാജമലയിലും ലക്കത്തും സന്ദർശനം നടത്തിയത്. 2024 ഏപ്രിൽ മെയ് മാസങ്ങളിൽ മാത്രം 2,15,669 പേർ രാജമല, ലക്കം എന്നിവിടങ്ങൾ സന്ദർശിച്ചു. News bureau, Adimali.